ഓ ഹായ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ദോഹയിലെ ഏറ്റവും വലിയ മൊബൈൽ മാർക്കറ്റായ ദോഹ al wathan സെന്ററിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം ഒരുപാട് മൊബൈൽ ഷോപ്പുകളുള്ള ഒരു മാർക്കറ്റാണ്. പിന്നെ അതുപോലെ തന്നെ റേറ്റും വളരെ കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കാം. പിന്നെ ഒരുപാട് സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും എന്തായാലും ഒരുപാട് ഷോപ്പുകളിലുണ്ട്. എന്തായാലും എനിക്കൊരു ഐഫോൺ 16 Pro Max എടുക്കണമെന്നുണ്ട്. എന്തായാലും ബാക്കി അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ ഇതാണ് ദോഹ al wathan center കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വിലക്കുറവിൽ ഫോൺ എടുക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. ഓക്കെ. അപ്പോൾ എനിക്കും ഷബീറിനും എന്തായാലും ഫോൺ എടുക്കണം. അപ്പോൾ വില റേറ്റൊക്കെ എങ്ങനെ നോക്കിയിട്ട് ഫോൺ എടുക്കാം. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ദോഹ ജദീദ് മെട്രോ സ്റ്റേഷൻ്റെ അതുപോലെ തന്നെ വാൾ സിഗ്നലിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അവിടെ അതിൻ്റെ ഉള്ളിലല്ലേ പോകുന്നത്? ആ ഓ ഇവിടെ കയറി നോക്കാം, ചോദിച്ചു. അങ്ങനെ നമ്മൾ ഒരുപാട് ഷോപ്പുകളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി റേറ്റൊക്കെ ചോദിച്ചിങ്ങനെ നോക്കി. അപ്പോൾ നോക്കിയിട്ടൊന്നും പല സ്ഥലത്ത് പല റേറ്റാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് റേറ്റ് ചോദിച്ചു നോക്കാം. മറ്റ് ഷോപ്പുകളിലൊക്കെ ഷബീറിൻ്റെ ഫോണിന് 1850 പറഞ്ഞ് ഇവിടെ 1800 പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫോൺ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യയിൽ 4250 റിയാലാണ് ഇവൻ പറയുന്നത്. വിലയിലൊത്താൽ നമ്മൾ ഫോൺ എടുക്കും. അങ്ങനെ ഷബീർ ഫോൺ എടുത്തിട്ടോ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ S24 FE ആണ് എടുത്തത്.
CF4K കാർഡോ?
വൈറ്റ് അല്ലേ ഇത്? നോക്ക്. ആ വൈറ്റ് വൈറ്റ്. ആ ലുക്ക് അടിപൊളി. കൂടി. ആ ഓക്കെ. എടാ എത്ര വേണം ലാസ്റ്റ് പറയ്. ഐഫോൺ 16 Pro മാക്സിന് എത്ര വേണം ലാസ്റ്റ്? അത് പറയ്, ലാസ്റ്റ് എത്ര വേണം? 4250. അത്രയൊന്നുമില്ല, ഞങ്ങൾ നോക്കട്ടെ, എന്നാൽ ഒന്ന് അന്വേഷിച്ചോട്ടെ. നമ്മൾ ഇന്നലെ വന്നപ്പോ ഇവിടെ റേറ്റ് കുറച്ചാ പറഞ്ഞത്. അതെന്താ പൗച്ച് സാധനങ്ങളൊന്നും ഉണ്ടാവില്ലേ? അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ വേണം, എന്നാലേ ശരിയാവുള്ളൂ. അതൊക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട് കുറെ ടീം. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോകും.
3 महीने यूज किया बहुत सिर्फ।
ഏത് റേറ്റ്? ആ 200 മൊത്തം ഇതാക്കുവോ? ഇവന്റെ ഷോപ്പിൽ നിന്ന് കേട്ടോ നമ്മൾ ഫോൺ എടുത്ത ഷബീറിന് സാംസങ് അവൻ്റെ 1800 റിയാൽ പൗച്ചും സാധനങ്ങളൊക്കെ തന്ന്. അങ്ങനെ കുറേ നമ്മൾ പറഞ്ഞ ശേഷമാണ് നമുക്ക് സാധനങ്ങളൊക്കെ തന്നത്. അപ്പോൾ എൻ്റെ ഐഫോൺ പറയുന്നത് 4250 റിയാലാണ്. പൗച്ചും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മുകളിലോട്ട് പോയി നോക്കുക. അപ്പോൾ താഴത്തെ ഷോപ്പിലൊക്കെ നമ്മൾ ഏകദേശം അന്വേഷിച്ച് അപ്പോൾ 4250 റിയാൽ എന്നൊക്കെ ഐഫോൺ 16 Pro മാക്സിന് പറയുന്നത് കേട്ടോ. 256 GBക്ക്.
അപ്പോൾ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ, കണ്ടമാനം ഷോപ്പുണ്ട്. എന്തായാലും നമ്മൾ വില അന്വേഷിക്കാണ്ട് ഒറ്റയടിക്ക് പോയിട്ട് ഒരിക്കലും ഫോൺ എടുക്കരുത്. പല സ്ഥലത്തും പല റേറ്റാണ്. ഇപ്പോൾ ചോദിച്ചിടത്തിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് 4150 റിയാൽ ഒരു ഷോപ്പിൽ പറയുന്നുണ്ട്. പിന്നെ എല്ലാ ഷോപ്പിൻ്റെയും ഡിസ്പ്ലേയിൽ കൊടുത്തത് ഐഫോണുകളാട്ടോ, ഫുൾ ഐഫോണാണ്. ഒരു ഷോപ്പിൻ്റെ ഉള്ളിൽ ഒരു 10ഉം 15ഉം ചെറിയ ചെറിയ, അല്ല, ഒരു റൂമിൻ്റെ ഉള്ളിൽ 10ഉം 15ഉം ഷോപ്പുകളാക്കി ചെറിയ ചെറിയ ഷോപ്പുകളാക്കി വെച്ചിട്ട് അവിടെയൊക്കെ റേറ്റ് ചോദിച്ച് ഏകദേശം നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടി നമ്മൾ ഇവിടെ അടുത്തൊന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കാം. ഇവിടെ ചായക്കട ഉണ്ടെങ്കിൽ ഒരു ചായ കുടിക്കാൻ. ഷബീർ, ഒരു ചായ കുടിച്ചാലോ? നമ്മൾ ഫോണ് തെരഞ്ഞ് തെരഞ്ഞ് ഊപ്പാട് കളിക്കട്ടോ റേറ്റ് ചോദിച്ച്. ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ പല സ്ഥലത്തും പല റേറ്റാണ്. 4250, 4300 എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമുക്ക് പൗച്ച് സാധനങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ചില സ്ഥലത്ത് 4200-ന് എല്ലാം തരാമെന്ന് പറയുന്നുണ്ട്. ഹലോ, ആൻഡ്രോയിഡ് ഫോണുകൾക്കൊക്കെ 340 റിയാൽ മുതലാണ് സ്റ്റാർട്ടാകുന്നത് കേട്ടോ, 5G സെറ്റുകൾ. അത് റെഡ്മിൻ്റോ അതുപോലെ തന്നെ വിവോൻ്റെ ഒക്കെ ഫോണുകൾ ഇങ്ങനെ 350, 400, 450 ആ ഒരു റേഞ്ചിലാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഹോൾസെയിൽ മാർക്കറ്റ് കേട്ടോ, ഫോൺ ആക്സസറീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹോൾസെയിൽ മാർക്കറ്റും അതുപോലെ റീറ്റെയിൽ മാർക്കറ്റൊക്കെ ഉണ്ട്. എന്തായാലും പിന്നെ നമ്മളിവിടെ വന്ന് ലാസ്റ്റ് 150 അല്ല, 150 കേട്ടോ, 4150 റിയാലിന് നമ്മൾ ഫോണ് പൗച്ചും അതുപോലെ അതിൻ്റെ ക്യാമറ മേലെ ഒട്ടിക്കുന്ന ഗ്ലാസും എല്ലാം തരാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റേ ചങ്ങായി നമ്മളെ ബാക്കിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഓനായിട്ട് സംസാരിച്ചോ കേട്ടോ. അവൻ തരികയാണെങ്കിൽ ഷബീർ ഫോണെടുത്ത് ഓൻ്റെ അരിയത്ത് പോയിട്ട് നമ്മൾ ഫോൺ എടുക്കും കേട്ടോ. ആ ഓക്കെ. അങ്ങനെ ഞാനും ഷബീറും ഫോണെടുത്ത് ഇതാ തിരിച്ചു പോവുകയാണ്. al wathan സെൻറ്ററിൽ വന്നാൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ പറ്റും. ആൻഡ്രോയിഡ് ആണെങ്കിലും ഐഫോൺ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും ഒക്കെ അത് യൂസ്ഡും ഉണ്ട് ഫ്രഷും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുവിധം കടയിലൊക്കെ അന്വേഷിക്കണം, റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മാത്രം എടുക്കുക. ഓക്കെ, സാധനം ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.